ഈശോമിശിഹാ സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും സ്നേഹാദരനായ ജോർജ് ലാലച്ച, ഏറ്റവും സ്നേഹമാനമുള്ള മാത്യു അച്ച, സ്നേഹമാനമുള്ള ഡീക്കൻ ബ്രദർ, ഏറ്റവും സ്നേഹാദരായ സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രിയമുള്ള കുട്ടികളെ, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ശാന്തിദൂതമായി ദൈവം മനുഷ്യനായി ഈ ലോകത്തിലേക്ക് അവതരിച്ചതിൻ്റെ യേശുവിൻ്റെ ജന്മദിനം നമ്മൾ സമംഗളം ആഘോഷിക്കുകയാണ്. പരിശുദ്ധ ദൈവമാതാകുന്ന വേളാങ്കണ്ണി ദേവാലയവും നമ്മുടെ സെൻറ്റ് ജോസഫ് ഇടവകയും വിശുദ്ധ യൂദാ തദ്ദേവൂസിൻ്റെ ഇടവകയും സംയുക്തമായി നമ്മൾ ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ജാതിമതഭേദമന്യേ ഇവിടെയുള്ള ഈ പ്രദേശ നിവാസികൾക്ക് എല്ലാവരും തന്നെ, നമ്മളെല്ലാവരും തന്നെ ഈ കർത്താവിൻ്റെ തിരുജനനം നമ്മൾ ആഘോഷിക്കുകയാണല്ലോ. ആദ്യമേ തന്നെ ക്രിസ്മസിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ഏവർക്കും നേർന്നുകൊള്ളട്ടെ. ക്രിസ്മസ് ലോകമെമ്പാടും നമ്മൾ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. അതിൻ്റെ പ്രത്യേകത എന്താണ്? ഓരോ രാജ്യത്തും ഓരോ സംസ്ഥാനത്തും അതിൻ്റെതായിട്ടുള്ള ആഘോഷ പരിപാടികളുണ്ട്. ഓണം നമ്മൾ ആഘോഷിക്കുന്നു, ഹോളി നോർത്ത് ഇന്ത്യൻസ് ആഘോഷിക്കുന്നു, ദീപാവലി ആഘോഷിക്കുന്നു. അങ്ങനെ പല ആഘോഷങ്ങളിൽ ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ക്രിസ്മസ് ഇതിൽ നിന്നും വേർതിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ കാരണം എന്താണ്? എല്ലാ ജാതിമത ഭേദമന്യേ എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്നതിൻ്റെ കാരണം എന്തായിരിക്കാം? തീർച്ചയായും നമുക്കറിയാം, ഇന്ന് 2025 ഡിസംബർ മാസം 23-ാം തീയതി എന്ന് നമ്മൾ കുറിക്കുകയാണ്. ഇന്നത്തെ സുദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ എഴുതുന്ന, സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാകട്ടെ, ഒരു അധ്യാപകരാകട്ടെ, ഗവൺമെൻറ് ഓഫീസിൽ പോകുമ്പോഴാകട്ടെ, നമ്മളെല്ലാം എവിടെ എഴുതുമ്പോഴും ലോകമെമ്പാടും ഈ ദിവസം കുറിച്ചു വെക്കുകയാണ്. ഓരോ വ്യക്തിയും ഈ ഒരു ദിവസം കലണ്ടർ നോക്കി കുറിക്കുമ്പോൾ, ഒരു അധ്യാപകൻ ഇതിൽ കുറിക്കുമ്പോൾ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഇതിൻ്റെ ഒരു ഡോക്യുമെൻ്റ് ചെയ്തുകൊണ്ട് ഇന്ന ദിവസമാണ്, ഡിസംബർ 12-ാം തീയതി 23-ാം ദിവസമാണ് എന്ന് കുറിക്കുമ്പോൾ നമ്മുടെ ഈ ഏന്തയാർ നിവാസികൾക്ക് ഈ സുദിനം ഒരു അനുഗ്രഹമായി 2012 23-ാം ദിവസം ഒരു അനുഗ്രഹമായി തീരുന്നതിൻ്റെ ആണ് എന്നൊരു ഓരോ ദിവസവും നമുക്ക് ഊന്നിപ്പറയുക.
പറയുക,
ദൈവം മനുഷ്യനായി അവതരിച്ചതിൻ്റെ ആ ഒരു വർഷത്തെ സൂചിപ്പിക്കുകയാണ്. യേശുവിന് മുൻപ് എന്നും യേശുവിന് ശേഷമെന്നും ചരിത്രം കുറിക്കപ്പെട്ടു. അങ്ങനെ ഈ കീറിമുറിക്കപ്പെട്ട ആ ഒരു ചരിത്രത്തിന്റെ സാക്ഷ്യത്തിലേക്ക് ദൈവം മനുഷ്യനായി പിറന്നു വീണതിൻ്റെ ആ സുദിനം നമ്മൾ ആഘോഷിക്കുകയാണല്ലോ. പ്രിയമുള്ളവരെ, ക്രിസ്മസ് എന്നുള്ളത് ഒരു വ്യക്തി എങ്ങനെ ആയിരിക്കണം, എങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് യേശു നമുക്ക് നൽകുക. ഒരു ക്രിസ്ത്യാനിയെ സമയത്തോളം യേശു പറയുന്നുണ്ട്, നിങ്ങൾ ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല എന്ന്. നമുക്ക് ഏവർക്കും നമുക്ക് എങ്ങനെയാണ് ഇത്ര പ്രായമുള്ള ഒരാൾക്ക് ശിശുവിനെ പോലെ ആകുവാൻ സാധിക്കുക? തീർച്ചയായും നമുക്ക് ശിശുക്കളുടെ പ്രത്യേകത, ഇപ്പം നമുക്ക് ഇവിടെ ആയിരിക്കുന്ന ഇവരുടെ നാലുപേരുടെ മുഖത്ത് നോക്കി ഞാൻ ചെന്നപ്പോൾ തന്നെ പറയായിരുന്നു, എന്ത് നിഷ്കളങ്കമായ മുഖമാണ് അല്ലേ? എല്ലാവരും നോക്കി ആ മുഖത്ത് എന്തൊരു നിഷ്കളങ്കമായ മുഖമാണ് അല്ലേ? അപ്പൊ ഹൃദയം നമ്മൾ ശുദ്ധിയുള്ളവരായിരിക്കുമ്പോൾ മുഖവും നിഷ്കളങ്കമായിരിക്കുമെന്നുള്ള സന്ദേശമാണ് യേശു നമുക്ക് നൽകുക. അപ്പൊ നമ്മുടെ ജീവിതത്തെ നമ്മൾ എത്രമാത്രം വളർന്നു എന്ന് പറഞ്ഞാലും, നമ്മൾ ജീവിതത്തിൽ ഉയർന്നാലും ശിശുക്കളുടെ നൈർമല്യമുള്ള ഹൃദയമാണ് ദൈവം ആഗ്രഹിക്കുക. തീർച്ചയായും നമ്മുടെ ഏന്തയാറിനെ സമയത്തോളം എപ്പോഴും നമുക്ക് മറന്നു പോകുവാൻ പറ്റാത്ത ഒരു പേരാണ് ജെ ജെ മർഫി എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു പേര്. നമുക്ക് ഈ ഏന്തയാർ പലപ്പോഴും എനിക്ക് അവസരം കിട്ടുമ്പോഴെല്ലാം മർഫി സാഹിബിനെ കുറിച്ച് പറയാനുള്ള കാരണം, നമുക്ക് അദ്ദേഹം എന്നൊരു വ്യക്തി ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇതെപ്പോഴും ഒരു ആന കയറുന്ന പുലിയും കയറി ഒരു കാടും വനവുമായിട്ട് ഇതിവിടെ ഉണ്ടായിരുന്നേനെ. അദ്ദേഹത്തിന്റെ ഒരു വലിയ വിലയേറിയ സംഭാവനകൾ ഇവിടെ വന്നുകൊണ്ട് ഇവിടെ എല്ലാം വെട്ടിത്തെളിക്കുകയും അല്ലെങ്കിൽ മനുഷ്യന്റെ ഒരു ആവാസ കേന്ദ്രമായി മാറ്റുവാനും പിന്നെ കാലത്തിന്റെ അത് കാലത്തിനനുസരിച്ച് വളർച്ചയ്ക്കനുസരിച്ച് ഇതൊരു കൊച്ചു ഗ്രാമ പട്ടണമായി വളരുവാനുമുള്ള ഒരു നാന്ദി കുറിച്ചത് ജെ ജെ മർഫി എന്നുള്ള വ്യക്തിയാണ്. നമുക്കറിയാം. പലപ്പോഴും ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് ഡോക്യുമെന്റ് ചെയ്യുവാൻ ഒരു പുസ്തകം എഴുതുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതേക്കുറിച്ചെല്ലാം പഠിക്കുമ്പോൾ ഞാനോർത്ത് എന്തുമാത്രം ക്രിസ്തു സ്നേഹം അദ്ദേഹം മറ്റുള്ളവർക്കെല്ലാം പകർന്നു കൊടുക്കുക, തന്റെ സമ്പത്ത് മറ്റുള്ളവർക്ക് പാവങ്ങൾക്ക് പകർന്നു നൽകുക, ഏറ്റവും അധികം ജോലിക്ക് ശമ്പളം കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ പാവങ്ങളെ സഹായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, മറ്റവർക്കെല്ലാവരും മാതൃകാപരമായി ജീവൻ നയിച്ച ഒരു വ്യക്തിയായിരുന്നു ജെ ജെ മർഫി അദ്ദേഹം. അപ്പൊ തീർച്ചയായും നമ്മുടെ ഈ വേളാങ്കണ്ണി പള്ളിയാകട്ടെ, നമ്മുടെ ഈ സെന്റ് ജോസഫ് പള്ളിയാകട്ടെ, അവിടെ ഇരിക്കുന്ന അമ്പലമാകട്ടെ, ഇവിടെ ഇരിക്കുന്ന മോസ്ക് ആകട്ടെ, ഇതെല്ലാം തന്നെ ഒരു മതസൗഹാർദ്ദത്തിന്റെ ഉടമയായിരുന്നുകൊണ്ട് അദ്ദേഹം എല്ലാവരെയും ഒരുപോലെ കാണുവാനുള്ള ഒരു തുറന്നുള്ള വിശാലമായ മനസ്സ് അദ്ദേഹം നൽകി. ഒരു ക്രിസ്മസ് സന്ദേശം നൽകുന്നതും അത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇടുങ്ങിയ കാഴ്ചപ്പാടിൽ, ഇടുങ്ങിയ ചിന്താഗതികളിൽ നിന്നും, ഇടുങ്ങിയ ചിന്തകളിൽ നിന്നും പുറത്തു വരിക എന്നുള്ള വലിയൊരു ചിന്തയാണ് യേശു നൽകുക. കർത്താവിൻ്റെ അടുക്ക് ഒരുവൻ ചോദിക്കുന്നുണ്ട്, ഞാൻ നിത്യജീവൻ പ്രാപിക്കുവാൻ ചെയ്യണം. അപ്പൊ യേശു പറയുന്ന ഒരു, നീ നിന്റെ സഹോദരൻ ദൈവത്തെ സ്നേഹിക്കുക, നിന്റെ സഹോദരനെ നിന്നെ പോലെ സ്നേഹിക്കുക. ആരാണ് എന്റെ സഹോദരൻ ചോദിച്ചപ്പോഴാണ് യേശു ഒരു നല്ല സമറിയാക്കാരന്റെ കഥ അവർ പറഞ്ഞു കൊടുക്കുക. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആ കഥ വളരെ വ്യക്തമായിട്ട് അറിയാം. എല്ലാവരെയും സഹായിക്കുക, എല്ലാവർക്കും നന്മ ചെയ്യുക എന്നുള്ള സന്ദേശമാണ് യേശു നമ്മളോട് പറയുക. നീയും അതുപോലെ ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ആത്മശോധന ചെയ്യാം. എൻ്റെ സഹോദരനെ ഞാൻ എന്തുമാത്രം നന്മ ചെയ്യുന്നുണ്ട്, ഞാനൊരു നല്ല ക്രിസ്ത്യാനിയായി ജീവിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? കള്ളവും കപടവും ചതിവുമില്ലാത്ത അത് നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഒരു അസ്വസ്ഥതകൾ, അസമാധാനങ്ങൾ തരുവാൻ പിശാചായ മുമ്പിൽ കൊള്ളുമ്പോൾ അതെല്ലാം വിഭിന്നമായി എല്ലാവർക്കും നന്മ ചെയ്യുന്നു, മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുക എന്നുള്ളതാണ് യേശു നമ്മളെ നിന്നും ആഗ്രഹിക്കുന്ന ഒരു കാര്യം. ഈ ക്രിസ്മസിൽ നമ്മുടെ ഹൃദയത്തെ നമുക്ക് ആത്മശോധന ചെയ്യാം. എല്ലാവർക്കും നന്മ ചെയ്യുന്ന വ്യക്തിത്വങ്ങളായി മാറുവാൻ ഈ ക്രിസ്മസിലൂടെ നമുക്ക് സാധിക്കട്ടെ. നിഷ്കളങ്കമായ ഉണ്ണിയേശു നമ്മളെ നോക്കി ചിരിക്കുന്ന പോലെ പരസ്പരം നോക്കി ചിരിക്കുവാൻ, പരസ്പരം നന്മകൾ ചെയ്യുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസയും ചെയ്തുകൊണ്ട് ഏവർക്കും ഈ ക്രിസ്മസ് ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും അതുപോലെ പുതുവർഷത്തിന്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.